ഹായ് കൂട്ടുകാർ, അപ്പം എന്റെ സ്കൂളിൽ എന്താ മേ- എന്റെ ചേച്ചീന്റെ ഡാൻസ് ഇന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടാക്കാൻ വന്നതാണ്. അപ്പോൾ ഇതാണ് എന്റെ സ്കൂള്. ഇപ്പം ഇവിടെ പണിയെല്ലാം നടന്നിട്ടുണ്ട്. ഞാൻ അവിടെ വരെ ഒരു പോയി നോക്കാം. നമുക്ക് ഇരിക്കാൻ ഇതാണ് ഗൈസ്. ഇവിടെയാണ് നമ്മൾ പണി നടന്നത്. എല്ലാ സ്ഥലത്തും പണി നട- പിന്നെ ഇവിടെ പെയിന്റ് അടിച്ചിട്ടുണ്ട് ഇവിടെയെല്ലാം. ഇവിടെ നിന്നാണ് നമ്മൾ എന്നും ഡാൻസ് കളിക്കുക. പിന്നെ എന്താ നമ്മൾ എന്താ ചോറുന്ന് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഡാൻസ് കളിക്കും. എന്താ എന്താ ബുധനാഴ്ച എന്താ എന്താ ഇവിടെ നിന്ന് ഇവിടെയാണ് ബാത്റൂം. ഇവിടെ ആണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഈ ഇവിടെയാണ് എന്റെ ഡാൻസ് ഉള്ളത്. അപ്പം എന്റെ എവിടെയോ അല്ല. ഇവിടെ പണ്ട് പണി നടന്നിട്ടും പിന്നെ ഇവിടെ ഇതെല്ലാം വെച്ച് അന്ന് നമ്മുടെ അലങ്കോലായി കിടന്ന് ഇപ്പം അത് വൃത്തിയാക്കി എല്ലാവരും. അതാണ് നമ്മൾ സ്കൂള് ചെറുത്. പിന്നെ നിഫാന്റെ വീട് അവിടെയാണ്, എന്റെ ഫ്രണ്ടിന്റെ വീട്. പിന്നെ ഇത് കൂടിയും പോകാം കേട്ടോ ഗൈസ്, ഇത് കൂടിയും പോകാം ഈ ഗേറ്റ്. അപ്പം ഞാൻ നിഫാന്റെ വീട്ടിൽ ഞാനൊന്നും പോണില്ല കേട്ടോ ഗൈസ്.